ഇന്ത്യൻ നാവികസേന ഒരു ചരിത്ര നേട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടത്താനിരിക്കുന്ന നാവിക വെടിവയ്പ് അഭ്യാസങ്ങൾക്കായി ഇന്ത്യൻ നാവികസേന എയർമാൻമാർക്ക് നോട്ടീസ് നൽകി കഴിഞ്ഞു. ഏകദേശം എണ്ണൂറ് കിലോമീറ്ററോളം നീളുന്ന പ്രദേശത്താണ് ഈ അഭ്യാസ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്നത്. ഈ എണ്ണൂറ് കിലോമീറ്റർ പ്രദേശം എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ അത്യാധുനികമായി നിർമ്മിക്കുന്ന ബ്രഹ്മോസ് ഇ ആർ അഥവാ ബ്രഹ്മോസിന്റെ മറ്റൊരു വേരിയന്റായ BrahMos Extended Range Supersonic Cruise Missile അല്ലെങ്കിൽ I T C M, അതായത് സ്വദേശി സാങ്കേതിക ക്രൂയിസ് മിസൈൽ എന്നിവ നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് ആദ്യമായി വിക്ഷേപിക്കുമെന്ന ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി എന്നത് നൂതന നാവിക ആയുധങ്ങളുടെ ഒരു കാര്യമായ പരീക്ഷണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ നൂതന വേരിയന്റായ ബ്രഹ്മോസ് ഇ ആറിന്റെ അല്ലെങ്കിൽ I T C M മിസൈലിന്റെ പരീക്ഷണമായിരിക്കും ഇവിടെ നടത്താൻ പോകുന്നത്. അതായത് ഈ ബ്രഹ്മോസ് ഇ ആർ മിസൈലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ഈ വകഭേദത്തിന് എണ്ണൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയെ ഗണ്യമായി മറികടക്കുന്നു. അതായത് ബ്രഹ്മോസിന്റെ ബേസ് മിസൈലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് ദൂരപരിധിയുള്ളത്. ഒരു നേവൽ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ഒരു വിജയകരമായ പരീക്ഷണം ഇന്ത്യൻ നാവികസേനയുടെ ദീർഘദൂര സ്ട്രൈക്ക് കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കും. അടുത്ത മിസൈലായ I T C M, ഇതൊരു തദ്ദേശീയ സബ്സോണിക് ക്രൂയിസ് മിസൈലാണ്. ഈ മിസൈലിന് കരുത്തു പകരുന്നത് ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച മണീക് ടർബോഫാൻ എഞ്ചിനാണ്. ഇന്ത്യയുടെ മിസൈൽ ആയുധപ്പുരയിൽ ഇറക്കുമതി ചെയ്ത എഞ്ചിനുകൾക്ക് പകരം മിസൈൽ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാനാണ് I T C M ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഈ പരീക്ഷണത്തിൽ I T C M ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ മിസൈലിന്റെ ആദ്യത്തെ വിക്ഷേപണമായിരിക്കും ഇത്. ഇന്ത്യൻ നാവികസേനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നായിരിക്കും ഈ മിസൈൽ ആദ്യമായി വിക്ഷേപിക്കുന്നത്. മിസൈൽ വികസനത്തിൽ ഇന്ത്യയെ വർദ്ധിച്ചു വരുന്ന കഴിവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് കരയിലും സമുദ്രത്തിലും അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കുള്ള അതിന്റെ വൈവിധ്യത്തെയാണ് ഇത് പ്രകടമാക്കുന്നത്. I T C എമ്മിന്റെ സാധ്യതയുള്ള ശ്രേണിയും കൃത്യതയും നാവികസേനയ്ക്ക് ഇറക്കുമതി ചെയ്ത സബ്സോണിക് മിസൈലുകൾക്ക് പകരം ചെലവ് കുറഞ്ഞ ബദൽ പ്രദാനം ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ നാവിക പ്രഹരശേഷിയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഈ രണ്ട് മിസൈലുകൾ, അതായത് ഈ ബ്രഹ്മോസ് ഇ ആറും I T C എമ്മും ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന വ്യാപ്തി ഗണ്യമായി വികസിപ്പിക്കാനുള്ള കഴിവ് ഇതിന് രണ്ടിനുമുണ്ട്. ഇത് ശത്രുക്കളുടെ ആസ്തികളെ ഗണ്യമായ ദൂരത്തിൽ നിന്ന് ഇടപെടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യം നിലനിർത്തുന്നതിന് ഈ രണ്ട് മിസൈലുകളും നിർണായക കഴിവാണ് നൽകുന്നത്. ഈ സാധ്യതയുള്ള മിസൈൽ പരീക്ഷണം ഇന്ത്യയുടെ നാവികസേനയെ നവീകരിക്കുന്നതിനും തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയ്ക്കാണ് അടിവരയിടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ റഷ്യൻ നിർമ്മിത ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റായ I N S Tushil ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച റഷ്യയുടെ തീരനഗരമായ കലീനിൻ ഗ്രാഡിൽ വെച്ച് ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി തുടങ്ങി നിരവധി മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥരും ഈ കമ്മീഷനിംഗ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈനയുടെ പി എൽ എ നാവികസേനയുടെ വർദ്ധിച്ചു വരുന്ന മുന്നേറ്റത്തിന് ഒരു മറുപടിയായി മാറും ഇന്ത്യയുടെ I N S Tushil. Indian നാവികസേനയ്ക്കായി നാല് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾക്കായി രണ്ടായിരത്തി പതിനാറിൽ ന്യൂഡൽഹി മോസ്കോയുമായി ഒപ്പുവെച്ച രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായിട്ടാണ് റഷ്യയിൽ ഈ യുദ്ധക്കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. കരാർ പ്രകാരം രണ്ട് കപ്പലുകൾ റഷ്യയിലും മറ്റ് രണ്ട് കപ്പലുകൾ ഇന്ത്യയിലുമാണ് നിർമ്മിക്കേണ്ടത്. ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള അതിമാരകമായ ഒരു യുദ്ധക്കപ്പലാണ് ഇത്. ഈ യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെയും റഷ്യയുടെയും അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ മികച്ച സമ്പ്രദായങ്ങളുടെ ഒരു മിശ്രിതമാണ്. മെച്ചപ്പെട്ട സ്റ്റെൽത്ത് സവിശേഷതകളും മികച്ച സ്ഥിരത സവിശേഷതകളും ഈ കപ്പലിന്റെ പുതിയ ഡിസൈൻ പ്രദാനം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ നാവികസേനയുടെ ഈ വർദ്ധിച്ചു വരുന്ന നേട്ടങ്ങളും വികസനങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വൻ മുതൽക്കൂട്ട് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.